അസ്സലാമു അലൈക്കും. bichoose cooking channel ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് വിന്ദാലു. ഇതിനായി ഞാനിവിടെ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ബീഫ് വേവിച്ചെടുക്കണം. ഇതിനായി കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കാൽ കപ്പ് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്ത് ഇറച്ചി വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ബീഫ് വിന്താലിന് ആവശ്യമായ മസാല തയ്യാറാക്കാം. ഇതിനായി ബൗളിലേക്ക് എട്ടല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ഏലക്ക, ഏഴ് ഗ്രാമ്പ്, ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ടീസ്പൂൺ കുരുമുളക്, രണ്ട് ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ കടുക്, പത്ത് വറ്റൽമുളക് ചെറുതായി അരിഞ്ഞത് എന്നിവ ചേർത്ത് വറുത്തെടുക്കണം. ഇതിനായി പാൻ ചൂടാക്കാൻ വയ്ക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിട്ട് കൊടുക്കാം. ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ട് നന്നായി വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് പാൻ നന്നായി ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ടു മിനിറ്റ്സ് നന്നായി വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. മസാലക്കൂട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. നന്നായി തണുത്ത് വരണം. മസാലക്കൂട്ട് തണുത്ത് വന്നിട്ടുണ്ട്. മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്ത് അരപ്പ് നന്നായി അരച്ചെടുക്കാം.
അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാക്കാൻ വെക്കാം. ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ രണ്ട് സവാള ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം വറ്റി എണ്ണ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വിന്ദാലു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ബീഫ് വിന്ദാലു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.